എറണാകുളത്തുള്ള പുത്തൻവേലിക്കരയിലുള്ള ഫാമിലെ ഫ്രൂട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പൾപ്പാണ് നമുക്ക് ഇവിടെ കിട്ടുക. ഇത് എസൻസ് അല്ല. നമുക്കറിയാം, പലതരത്തിലുള്ള എസൻസുകളെ കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇതങ്ങനെയല്ല, യഥാർത്ഥത്തിലുള്ള പൾപ്പാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു കുപ്പി നമുക്ക് എത്ര ഗ്ലാസ് എടുക്കാൻ കിട്ടും?
ഇത് നമുക്ക് 1:4 മിക്സ് ചെയ്യാൻ പറ്റും. ഒരു ഗ്ലാസ് പൾപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ഗ്ലാസ് വെള്ളമായിട്ട് ആഡ് ചെയ്യും.
ആഡ് ചെയ്യാം അല്ലേ?
ഷുഗർ ആഡ് ചെയ്യുന്ന കാര്യമില്ല, ഷുഗർ ഓൾറെഡി ആഡഡ് ആണ്.
ആഡഡ് ആണ്. അത് ഷുഗർ നമ്മൾ ആർട്ടിഫിഷ്യൽ മറ്റേ സാധാ പഞ്ചസാര തന്നെ.
അത് സാധാരണ സീഡർ, പിന്നെ ഓർഗാനിക് ഹണി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ.
ഇതെല്ലാം നമ്മുടെ തന്നെ പ്രോഡക്റ്റുകളാണ് അല്ലേ?
നമ്മൾ തന്നെ പ്രോഡക്റ്റുകളാണ്, നമ്മൾ തന്നെ പ്രോഡക്റ്റുകളാണ്.
ഓക്കെ, ലെമൺ ഡേറ്റ്സിൻ്റെ പിക്കിളുണ്ട്, അതോടൊപ്പം സോപ്പുണ്ട്. ഇത് എന്ത് സോപ്പ് അത്?
സോപ്പുണ്ട്, ഇത് ഹാൻഡ് മെയ്ഡ് സോപ്പുകളാണ്.
ആണല്ലേ?
നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിക്കിൾസൊക്കെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
പലതരത്തിലുള്ള പിക്കിൾസ് ഉണ്ടല്ലേ?
Sliced mango, tender mango, prawns, fish,
ഓ, പ്രോൺസിൻ്റെ pickles ഉണ്ട് കണ്ടോ? പ്രോൺസ് pickles ഉണ്ട്.
prawns, fish ഉണ്ട്, ബീഫ് ഉണ്ട്.
ഓക്കെ,
പിന്നെ സ്ലൈസ്ഡ് മാംഗോ, ടെൻഡർ മാംഗോ,
പല തരത്തിലുള്ള പിക്കിൾസ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
പിന്നെ ഹണി. ഹണി ഇത് ഓർഗാനിക് ആണ്. നമ്മളെ ഫാമിൽ നിന്ന്
ഓർഗാനിക് ഇത് നമ്മൾ വന്തേനല്ലേ?
വൻതേനാണ്. നമ്മൾ പെട്ടി വെച്ച് പ്രോസസ് ചെയ്യുന്ന വൻതേനാണ്. നമ്മൾ തന്നെ ഫാമിൽ നിന്നുള്ള ഡയറക്റ്റ് ചെയ്യുന്നതാണ്.
ആണല്ലേ?
നമ്മളിപ്പോൾ എറണാകുളം ജില്ല അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും സൂപ്പർ മാർക്കറ്റ് സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇത് ഇദ്ദേഹത്തിൻ്റെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഫാം എന്ന് പറയുക. അപ്പം ഇദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പം കൂടുതലായിട്ട് ഇത് നടത്തുന്നത്. പുത്തൻവേലിക്കര എന്നുള്ള എറണാകുളത്തെ ഒരു സ്ഥലത്താണ് ഇവരുടെ ഫാം ഉള്ളത്. അപ്പം നമുക്ക് എല്ലാ തരത്തിലുള്ള ഇപ്പം ഫലവൃക്ഷ കൃഷി അവിടെ ഉണ്ടല്ലേ?
വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഗുണ്ടൽപേട്ടിൽ ഒരു 25 ഏക്കർ സ്ഥലത്ത് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഒരു പാഷൻ ഫ്രൂട്ട് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
റീസെന്റ് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രതീഷ് എന്നാണ്.
Ratheesh. Okay, thank you.
Thank you.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒന്ന് പറയാമോ?
റേറ്റ് വരുന്നത് നമുക്കിത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ 200 രൂപയാണ് വരുന്നത്.
ഇതിപ്പോൾ 1 ലിറ്റർ അല്ലേ?
200 റുപ്പീസാണ് വരുന്നത്.
ഓക്കെ, ഈ 1 ലിറ്ററിന് 200 രൂപ. ഈ 1 ലിറ്റർ കൊണ്ട് നമുക്ക്
1+4 4 റേഷ്യോ 5 ലിറ്റർ വരെ ആക്കാം.
5 ലിറ്റർ വരെ. ഓക്കെ, ഈ 1 ലിറ്ററെ കൊണ്ട് നമുക്ക് 5 ലിറ്റർ സ്ക്വാഷ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെ പൈനാപ്പിളിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഗുവ ഉണ്ട്, അതുപോലെ തന്നെ ഇത് പാഷൻ ഫ്രൂട്ട് അല്ലേ?
വരുന്നുണ്ട്.
പാഷൻ ഫ്രൂട്ട് ഉണ്ട്, മാംഗോയുടെ സ്ക്വാഷ് ഉണ്ട് അല്ലേ?
പിന്നെ മാംഗോ വരുന്നുണ്ട്. ഇത് 100 റുപ്പീസാണ് വരുന്നത്. 100 റുപ്പീസാണ് വരുന്നത്.
100 രൂപ ഇത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ രുചികളിലുള്ള സ്ക്വാഷുകൾ, അച്ചാറുകൾ, അതോടൊപ്പം നല്ല ഹണി. നമ്മുടെ ഇവിടെ ചെറിയ കുപ്പികൾ തൊട്ട് വലിയ കുപ്പി വരെ ഹണി നമുക്കിവിടെ ലഭ്യമാണ്.
1 kg വരെ ഉണ്ട്.
1 കിലോ വരെ ഉണ്ടല്ലേ?